ശാലയിലെ സിദ്ധാർത്ഥന്റെ മരണകാരണത്തിൽ വ്യക്തത തേടി സി ബി ഐ. ഡൽഹി എയിംസിൽ നിന്നും സി ബി ഐ വിദഗ്ധ ഉപദേശം തേടി. ഇതിനായി പോസ്റ്റ്മോർട്ടം, ഫോറൻസിക് റിപ്പോർട്ടുകളും ഫോട്ടോകളും എയിംസിലേക്ക് അയച്ചു. പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നും സിദ്ധാർത്ഥൻ നേരിട്ടത് ക്രൂരമായ ശാരീരിക ആക്രമണവും അപമാനവുമെന്നും കേസിലെ അന്തിമ റിപ്പോർട്ടിൽ സി ബി ഐ വ്യക്തമാക്കി.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനായാണ് സി ബി ഐ ഡൽഹി എയിംസിന്റെ സഹായം തേടിയത്. ഇതിന്റെ ഭാഗമായി പോസ്റ്റ്മോർട്ടം, ഫോറൻസിക് റിപ്പോർട്ടുകളും പോസ്റ്റ്മോർട്ടം സമയത്തെടുത്ത ഫോട്ടോകളും എയിംസിലേക്ക് അയച്ചു. ഇത് എയിംസിലെ മെഡിക്കൽ ബോർഡ് പരിശോധിക്കുമെന്നും ബോർഡിന്റെ വിദഗ്ധ അഭിപ്രായത്തിനായി കാത്തിരിക്കുകയാണെന്നും സി ബി ഐ അന്തിമ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയും സിദ്ധാർത്ഥനെ അതിക്രൂരമായി ശാരീരികമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്തു. ബെൽറ്റ്, കേബിൾ എന്നിവ ഉപയോഗിച്ചാണ് സിദ്ധാർത്ഥനെ പ്രതികൾ ആക്രമിച്ചത്. തല്ലുകയും ചവിട്ടുകയും ചെയ്തതിനു പുറമെ അടിവസ്ത്രത്തിൽ നിർത്തി അപമാനിച്ചു. പൊതുവിചാരണയ്ക്ക് വിധേയനായ സിദ്ധാർത്ഥൻ മാനസികമായി തകർന്നു. ശാരീരികമായ ആക്രമണവും അപമാനവും സിദ്ധാർത്ഥനെ ആത്മഹത്യയിലേക്ക് നയിച്ചു. എന്നിരുന്നാലും രണ്ടാമതൊരു വിദഗ്ധ അഭിപ്രായം ഇക്കാര്യത്തിൽ വേണമെന്നാണ് സി ബി ഐയുടെ നിലപാട്. ഫെബ്രുവരി പതിനാറിന് രാത്രി ഒൻപത് മുപ്പതിന് ആരംഭിച്ച ആക്രമണവും അപമാനവും ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെ ഒരു മണിവരെ നീണ്ടുവെന്നും സി ബി ഐ കണ്ടെത്തി. കേസിലെ എട്ട് പ്രതികൾ നൽകിയ ജാമ്യ ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് അന്തിമ റിപ്പോർട്ട് ഹാജരാക്കിയത്. Kerala Vision News, Kochi.